Praise the Lord. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യം. ഞാൻ ക്രിസ്തുവിനു വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷമതകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ നേരിട്ടിട്ടുള്ളവരാണ്. ഇത് എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. പക്ഷെ ഇതൊക്കെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഇതൊരു കുറവായിട്ട് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ ബലഹീനതകളൊന്നും നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളായി കണ്ട് ജീവിതത്തിൽ നിരാശരായി മാറുവാനായിട്ടിടയാകരുത്. ഇരുപതാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ ഏറ്റവും നല്ല പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് എന്ന് പറയുന്ന ആൾ. നാലു തവണയാണ് പ്രസിഡന്റിന്റെ പദവിയിൽ അദ്ദേഹം എത്തിച്ചേർന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് മറ്റൊരു മുഖമുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ രോഗിയായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. കാഴ്ചയാണെങ്കിൽ നന്നേ കുറവ്. പക്ഷേ തൻ്റെ പരിമിതികളോ തൻ്റെ ബലഹീനതകളോ ഒന്നും ഒരു കുറവായിട്ട് കാണാതെ നിരന്തരമായ പരിശീലനങ്ങളിലൂടെ അദ്ദേഹം പുതിയ പുതിയ മേഖലകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ഊർജ്ജസ്വലനായിട്ട് എപ്പോഴും കാണപ്പെട്ടു. കടുത്ത വേദനയിലായിരിക്കുമ്പോഴും ജനങ്ങളെ ആവേശഭരിതരാക്കി മാറ്റുന്ന പ്രസംഗങ്ങൾ നടത്തുവാനായിട്ട് അദ്ദേഹം സമയം കണ്ടെത്തി. അനേക ലേഖനങ്ങൾ എഴുതി. ജീവിതകാലം മുഴുവൻ വീൽചെയറിൽ കഴിയണമെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അങ്ങനെയെങ്കിൽ ആ അവസ്ഥയിലും ഞാൻ എൻ്റെ ജീവിതത്തെ നേരിടും. ഒരിക്കലും തൻ്റെ ആരോഗ്യസ്ഥിതി പൊതുജനങ്ങളുടെ മുന്നിൽ അദ്ദേഹം ഒരു പ്രദർശന വസ്തുവാക്കി വെക്കുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല. പ്രസംഗത്തിന് വേണ്ടി സ്റ്റേജിന്റെ പിറകിൽ വരെ അദ്ദേഹം വീൽചെയറിലെത്തും. എന്നിട്ട് അവിടുന്ന് പ്രസംഗത്തിന്റെ സ്റ്റേജിലേക്ക് പതുക്കെ പതുക്കെ നടന്നാണ് എത്താറുള്ളത്. പ്രസംഗം കഴിഞ്ഞ് തിരിച്ച് വീൽചെയറിന്റെ അടുക്കൽ എത്തുമ്പോഴേക്കും അദ്ദേഹം ശരിക്കും തളർന്നിട്ടുണ്ടാകും. അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത രീതി. രണ്ടു കാര്യങ്ങളിലാണ് ഫ്രാങ്ക്ലിൻ ലോകത്തിന് മാതൃകയായി തീർന്നത്. തൻ്റെ ബലഹീനതകൾ ഓരോന്നായി തൻ്റെ ജീവിതത്തെ, തൻ്റെ ശരീരത്തെ കാർന്നു തിന്നുമ്പോഴും അതിനെയൊക്കെ നേരിടുവാനായിട്ട് അദ്ദേഹം തയ്യാറായി. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒരിക്കലും തൻ്റെ ബലഹീനതകൾ അദ്ദേഹം മറ്റുള്ളവരുടെ മുമ്പിൽ അതിനെ ഒരു പ്രദർശന വസ്തുവാക്കി വെക്കുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല. നമ്മുടെ ജീവിതത്തിലുമുണ്ട് ഒരുപാട് ബലഹീനതകൾ. എന്നാൽ പലപ്പോഴും ആ ബലഹീനതകളെ നോക്കി നാം പലപ്പോഴും പരിതപിക്കുകയല്ലേ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, തൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിന് വേണ്ടി എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ഞെരുക്കങ്ങളാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും ഉപദ്രവങ്ങളാണെങ്കിലും കഷ്ടതകളാണെങ്കിലും എന്തുമാകട്ടെ അതിനെയൊക്കെ നേരിടുവാനായിട്ട് താൻ റെഡിയാണ്. കാരണം തനിക്ക് ശക്തി നൽകുന്നത് ദൈവത്തിലാണെന്നാണ് അദ്ദേഹം വിശ്വസിച്ചത്. അതുകൊണ്ട് ആ വിശ്വാസത്തോടെ വേണം നമ്മുടെ ജീവിതയാത്ര നമുക്ക് ആരംഭിക്കേണ്ടുന്നത്. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് കൂടി ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. Have a blessed day.